എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ പൗർണമി ദിവസത്തിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു താന്ത്രിക പരിഹാരത്തെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഈ പരിഹാരം നിങ്ങളുടെ ഏതൊരാഗ്രഹം നടക്കുവാൻ വേണ്ടിയിട്ടും നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. പക്ഷേ ആവശ്യം ന്യായമായിരിക്കണം, മറ്റുള്ളവർക്ക് ദ്രോഹം വരുത്തുന്നത് ആയിരിക്കാനും പാടില്ല. ഈ ഒരു പരിഹാരം ചെയ്യുന്നതിന് ഒരുപാട് ചിലവുകളൊന്നുമില്ല. ഒരു ഇല മാത്രമാണ് നമ്മൾക്ക് ആവശ്യമുള്ളത്. അത് എല്ലാവരുടെയും വീട്ടിൽ തന്നെ ഉണ്ടാവുകയും ചെയ്യും. നമുക്കിതിന് ആവശ്യം ബിരിയാണി ഇല അല്ലെങ്കിൽ കറുവപ്പട്ടയുടെ ഇല, ബേ ലീഫാണ് വേണ്ടത്. ഒരേ ഒരു കറുവപ്പട്ടയുടെ ഇല എടുക്കുക. അതിൽ നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം, നിങ്ങൾക്ക് എന്താണോ സാധിക്കേണ്ടത് അത് സാധിച്ചു കഴിഞ്ഞതുപോലെ എഴുതുക. ഉദാഹരണത്തിന് നിങ്ങൾക്കിപ്പം ഒരു ജോലി വേണം എന്നാണെങ്കിൽ ജോലി വേണം എന്നെഴുതാതെ ജോലി കിട്ടി അല്ലെങ്കിൽ ജോലി ലഭിച്ചു എന്നെഴുതുക. അതുപോലെ എന്ത് ആഗ്രഹമാണെങ്കിലും അത് സാധിച്ചു എന്നുള്ള രീതിയിൽ വേണം നമ്മൾ എഴുതാനായിട്ട്. ഇങ്ങനെ എഴുതിയതിന് ശേഷം ആ ബിരിയാണി ഇല പൂർണ്ണമായും കത്തിക്കുക. അതിനുശേഷം വീടിന് പുറത്ത് കാറ്റിൽ പറത്തിവിടുകയാണ് ചെയ്യേണ്ടത്. ഇത്രയുമാണ് പൗർണമി ദിവസത്തിൽ ചെയ്യാനുള്ള ഈ ഒരു പരിഹാരം. നിങ്ങൾ ചെയ്തു നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഫലം ലഭിക്കുന്നതാണ്.